ദയനീയമായിരുന്നു ആ വീഴ്ച. ചുറ്റിലും നിന്ദനത്തിൻ്റെ ആഘോഷങ്ങൾ. എങ്കിലും അവൻ്റെ ആത്മാവ് ശക്തമായിരുന്നു. ദുർബലമായ ശരീരത്തിലും ധീരമായ ഒരാത്മസാന്നിധ്യമുണ്ടായിരുന്നു. പരിശുദ്ധിയില്ലാത്ത വഴികളും പ്രിയങ്കരമല്ലാത്ത സാഹചര്യങ്ങളും മറികടന്ന് ഇനിയും നമ്മൾ യാത്ര തുടരേണ്ടിയിരിക്കുന്നു. തീവ്രമായ നിയോഗങ്ങൾ ഉള്ളിലുണ്ടെന്നുള്ള ഓർമ്മയാണ് വീണ്ടും ഓടിത്തുടങ്ങുവാനുള്ള കൃപ നൽകുന്നത്. നടക്കണം, കാരണം ഇനിയും പൂർത്തിയാക്കുവാൻ ഏറെ കാര്യങ്ങളുണ്ട്. ഒരു വേദന തീരും മുൻപ് അടുത്തത് തയ്യാറായി കഴിഞ്ഞിരിക്കുന്നുവെന്ന് മനസ്സിനോട് ഓതിക്കൊടുക്കേണ്ട ദിനങ്ങളാണ് ഇനിയുള്ളത്. എല്ലാവരെയും അറിയേണ്ട പ്രഭാതങ്ങൾ പോലും ഇന്നും ആരെയും അറിയാതെ പോകുമ്പോൾ ആർക്കും ജോലി ചെയ്യാൻ പാടില്ലാത്ത രാത്രികാലങ്ങൾ എങ്ങനെയായിരിക്കും? ചിന്തിച്ചു തുടങ്ങുക. ദൈവം അനുഗ്രഹിക്കട്ടെ.